നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മുൻ NSG SPG ഉദ്യോഗസ്ഥൻ സാബു സഹദേവൻ സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്ന് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത് ഏറെ പാനിക്കായിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടിയാണ്. അതായത് ഡൽഹിയിലൊരു സ്ഫോടനം നടന്നിരിക്കുന്നു. ആ സ്ഫോടനത്തിൻ്റെ ഫലമായിട്ട് വലിയ രീതിയിലുള്ള അന്വേഷണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. സാറിന് ഇതേപോലുള്ള ഒരു സാഹചര്യം മുൻപ് NSGയിലൊക്കെ NSG uniform ഇട്ട് നിൽക്കുമ്പോൾ ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടോ?
ഇതുപോലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടി ഞങ്ങൾ യൂണിഫോം ഇട്ട് പോകേണ്ടി വന്നിട്ടില്ല. കാരണം NSG ആയാലും SPG ആയാലും അതിന് ഒരു പരിധിയുണ്ട്, പരിമിതികളുണ്ട്. NSGയിൽ ആണെങ്കിൽ അത് anti terrorism duty of course ഞാൻ പോയിട്ടുണ്ട്. അത് പഞ്ചാബിൽ അന്ന് ഉണ്ടായിരുന്ന ഒരു സിഖ് തീവ്രവാദികളുടെ ഒരു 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 തിക്ക് സമയമുണ്ടായിരുന്നു. അതിനെ പ്രതിരോധിക്കാനായിട്ട് NSGയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പോയിട്ടുണ്ട്. അത് കുറച്ച് സമയത്തിന്. അത് കഴിഞ്ഞ് സുവർണക്ഷേത്രത്തിലെ ആക്ഷൻ, അതിന് ഞാനുണ്ടായിരുന്നു. ബ്ലാക്ക് തണ്ടർ 2 എന്ന് പറഞ്ഞ ഓപ്പറേഷനിൽ ഞാനുണ്ടായിരുന്നു. SPGയിൽ അങ്ങനെ ഓപ്പറേഷന് പോകേണ്ട ആവശ്യമില്ല. കാരണം SPG ഒരു സ്പെസിഫിക് ഡ്യൂട്ടിയാണ്. അത് PMനെ മാത്രം നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്താൽ മതി, PM and his family members. അതല്ലാതെ വേറൊരു ഡ്യൂട്ടി, അത് ഔട്ട്സൈഡ് ഡ്യൂട്ടിക്ക് അല്ലെങ്കിൽ ഔട്ട്സൈഡ് ഓപ്പറേഷന് നമ്മളെ നിയോഗിക്കുകയില്ല. അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ശരിക്കും ഈ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി അഭ്യൂഹങ്ങളും ദുരൂഹതകളും ഒക്കെ തന്നെ വരുന്നുണ്ട്. ഈ സ്ഫോടനം നടന്നപ്പോൾ ആ സ്ഫോടനം നടന്നിടത്ത് ഗർത്തം രൂപപ്പെട്ടില്ല, എന്തുകൊണ്ടാണ് അതുണ്ടാവാത്തത്? പിന്നെ അതുപോലെ തന്നെ ഇത്രയും വലിയ സ്ഫോടക വസ്തുക്കൾ ഇവർക്ക് എവിടുന്ന് കിട്ടി, അത് എന്തുകൊണ്ട് പിടിക്കപ്പെട്ടില്ല, ഇവിടെ പോലീസും പട്ടാളവും ഒന്നും ഇല്ലേ? അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഈ ചോദ്യങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
പോലീസും പട്ടാളം അറിഞ്ഞതുകൊണ്ടാണ് ഇത്ര ഈ ഒരു ചെറിയൊരു എക്സ്പ്ലോഷനിൽ ഒതുങ്ങിയത്. ആക്ച്വലി ഇവരൊരു 10-32 സ്ഥലങ്ങളിൽ എക്സ്പ്ലോഡ് ചെയ്യാനിരിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം ഞാൻ പറയുകയാണെങ്കിൽ, ഇവരൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ ജയ്ഷെ മുഹമ്മദ് എന്ന് പറഞ്ഞ ഔട്ട്ഫിറ്റാണ് ഇതിനകത്ത് നേതൃത്വം വഹിച്ചിരുന്നത്. അവർ ഡോക്ടേഴ്സ് മൊഡ്യൂൾ എന്ന് പറഞ്ഞൊരു മൊഡ്യൂൾ ഉണ്ടാക്കി, ഡോക്ടേഴ്സ് മൊഡ്യൂൾ. അതിനകത്ത് 5 ഫേസിലാണ് അവർ ആക്ഷൻ പ്ലാൻ ചെയ്തിരുന്നത്. അതിനകത്ത് ആദ്യത്തെ പ്ലാൻ എന്ന് വെച്ചാൽ formation of Jaish Ansar module. അതിൻ്റെ ആ മൊഡ്യൂളിൻ്റെ പേര് തന്നെ ജയ്ഷെ അൻസാർ മൊഡ്യൂൾ എന്നാണ്. രണ്ടാമത്തെ ഈ IEDയും സ്ഫോടക വസ്തുക്കളും പ്രൊക്യൂർ ചെയ്യുക. അത് രണ്ട് സ്ഥലത്തു നിന്നാണ് പ്രൊക്യൂർ ചെയ്തിരിക്കുന്നത്, നു ആൻഡ് ഗുരുഗ്രാം. രണ്ടും അടുത്തടുത്ത സ്ഥലങ്ങളാണ്. അത് നുവിൻ്റെ പ്രത്യേകത, അവിടെ ഒരു 70-75% മുസ്ലിം പോപ്പുലേഷനുള്ള സ്ഥലമാണ്. അവിടുന്ന് ഈസി ആയിട്ട് സാധനം പ്രൊക്യൂർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ രണ്ട് സ്ഥലങ്ങൾ അവർ ഐഡൻറ്റിഫൈ ചെയ്തതെന്ന് തോന്നുന്നു. മൂന്നാമത്തത് ഈ മാനുഫാക്ചർ ചെറിയ ചെറിയ കെമിക്കൽ IEDs ഉണ്ടാക്കുക. അതിന് അൽഫല യൂണിവേഴ്സിറ്റി അവരുടെ 13-ാം നമ്പർ റൂമും 20-ാം നമ്പർ റൂമൊക്കെ അതിൻ്റെ തെളിവാണ്. ഈ അൽഫല യൂണിവേഴ്സിറ്റി ഇപ്പോൾ പറയുന്നത് അവർക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലെന്നാണ്. ഇതിൻ്റെ ഒരു 3 വർഷമായിട്ട് ഇതിൻ്റെ ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മുറിയിൽ അടച്ചുപൂട്ടി കുറച്ച് ഡോക്ടർമാരും മറ്റുള്ളവരും ഡിസ്കസ് ചെയ്യുക, പ്ലാനിങ് ഉണ്ടാക്കുക. ഡോക്ടേഴ്സ് അറിയുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മാനേജ്മെൻറ്റ് അറിയില്ലെന്ന് പറഞ്ഞാൽ ശുദ്ധ അസംബന്ധവും ശുദ്ധ എന്താ വെളിവില്ലാത്ത സംസാരമാണ്. അതൊരിക്കലും നടക്കാൻ വഴിയില്ല. അവർക്കറിയാം, അവർക്കറിയാതെ ഇത് സാധനം നടക്കില്ല. ഇത് നാലാമത്തേത്, ഈ അസംബ്ലി ചെയ്ത ചെറിയ ചെറിയ ബോംബുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, അവരുടെ സ്ലീപ്പർ സെല്ല് അല്ലെങ്കിൽ അവരുടെ ആക്റ്റീവായിട്ടുള്ള സെല്ലുകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് നാലാമത്തെ ആക്ഷൻ. അഞ്ചാമത്തെ ആക്ഷൻ സീരിയൽ ബ്ലാസ്റ്റ് ഡൽഹിയിൽ പ്ലാൻ ചെയ്തിട്ട് 6-7 സ്ഥലങ്ങളിൽ, 6 അല്ലെങ്കിൽ 7 സ്ഥലങ്ങളിലാണ് അവർ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിരുന്നത്. ഈ 6-7 സ്ഥലങ്ങളിൽ സീരിയൽ ബ്ലാസ്റ്റ് ഉണ്ടാക്കുക. എന്താണ് ഡിസംബർ 6? ഡിസംബർ 6-ന്റെ പ്രത്യേകത എന്താണ്?
ബാബരി
ബാബറി മസ്ജിദ് ഡെമോളിഷൻ്റെ. അപ്പം ഈ സീരിയൽ ബ്ലാസ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഈ ഒരു പഹൽഗാമിലെ ഒരു പോസ്റ്ററിൽ കൂടിയാണ് ഇതിൻ്റെ ഒരു വഴിത്തിരിവ് ഉണ്ടാക്കുന്നത്. അവിടുത്തെ SPG ഒരു ചക്രവർത്തി IPS, അദ്ദേഹമാണ് ഇതിൻ്റെ പുറകെ നടന്നതും. ഈ ഒരു തീവ്രവാദിയുടെ ഒരു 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 പോസ്റ്ററായിരുന്നു. അതിലെന്താ പറയുന്നത്? ഞങ്ങൾ പകരം വീട്ടും, ഞങ്ങളുടെ ആക്ഷൻ ഉടനെ ഉണ്ടാവും എന്നുള്ള ഇതിലായിരുന്നു വെച്ചത്. അപ്പോൾ അതിൻ്റെ പുറകെ പോയപ്പോഴാണ് ഇത്രയും നിന്ന് ഈ 3000 ചില്വാനം കിലോ RDXും സ്ഫോടക വസ്തുക്കളും ഒരു രാത്രി കൊണ്ടും ആർക്കും ഒന്നും പ്രൊക്യൂർ ചെയ്യാൻ പറ്റത്തില്ല. ഒരു കടയിൽ ചെന്നാൽ ഒരു കിലോയിൽ കൂടുതലൊന്നും കൊടുക്കുകയില്ല. അപ്പോൾ അവർ എത്രയോ വർഷങ്ങളായിട്ട് 1-2 വർഷം കൊണ്ടുള്ള പ്ലാനിങ്ങാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്.
ഈ RDX ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണോ?
RDX ആയിട്ട് മേടിക്കാൻ കിട്ടത്തില്ല. അത് എഗെയിൻ സോഴ്സ് ചെയ്ത് അവർ ഇല്ലീഗലായിട്ട് ഈ മൈനിങ് കമ്പനി ഇല്ലേ, ഇപ്പോൾ ക്വാറീസ്, അവിടെ നിന്നുള്ള രീതിയിൽ വേറെ മാറ്റി കോമ്പോസിഷനൊക്കെ അതിൻ്റെ ചേഞ്ച് ചെയ്ത് ഒക്കെയാണ് അവരുണ്ടാക്കുന്നത്. പിന്നെ അമോണിയം നൈട്രേറ്റ്.
ശരി, ഒരു ഗർത്തം രൂപപ്പെട്ടില്ല. സാറിന് സ്ഫോടനം നടക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
അത് LED plant ചെയ്യുമ്പം IED plant ചെയ്യുമ്പോഴാണ് ഇതിങ്ങനെ ഗർത്തങ്ങൾ സാധാരണ ഉണ്ടാകുന്നത്. അത് ലോ എക്സ്പ്ലോസീവാണ്. അത് ഹൈ ഡെൻസിറ്റിയിൽ അത് പ്ലാന്റ് ചെയ്യുമ്പോൾ തന്നെ ഗർത്തങ്ങളുണ്ടാകും പ്ലാന്റ് ചെയ്യുമ്പോൾ. ഇതൊരു കാറിലാണ്, കാറിന് തന്നെ ഒരു ബേസ് ഉണ്ട്, അത് സ്റ്റീലാണ്. ആ സ്റ്റീലും കഴിഞ്ഞിട്ട് താഴോട്ട് പോയി കുഴി ഉണ്ടാക്കാനും പറ്റൊന്നുമില്ല. ഇതിൻ്റെ ഒരു ത്രസ്റ്റ് മേളിലോട്ടാണ് വരുന്നത് എപ്പോഴും. അത് ആ CNGയുടെ ടാങ്ക് ഉണ്ടായിരുന്നപ്പോൾ അതിനൊരു തീ, ഒരു ഭയാനകമായിട്ടുള്ള തീയിലോട്ട് രൂപം പ്രാപിക്കുകയും ആ എക്സ്പ്ലോഷനിലാണ് അതിന് താഴോട്ട് പോകാനില്ല, സ്പ്രെഡ് മേളിലോട്ടാണ് ആകുന്നത്. അതുകൊണ്ടാണ് ഗർത്തം ഉണ്ടാകാത്തത്.
ഡൽഹിയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്താണ് ഈ സ്ഫോടനം നടന്നത്. അതായത് ഡൽഹിയുടെ കോർ ഏരിയ എന്ന് പറയാൻ കഴിയുന്ന സ്ഥലം. ഇവിടെ എങ്ങനെയാണ് ഇതെല്ലാം കടത്തിക്കൊണ്ട് ഇവർ വന്ന് ഇവിടെ പൊട്ടിത്തെറിക്കാൻ അല്ലെങ്കിൽ ഒരു സ്ഫോടനം നടത്താൻ കഴിഞ്ഞത് എന്നത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമല്ലേ?
അത് ഇപ്പം ലേറ്റസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് അനുസരിച്ച് ഈ മൊഡ്യൂൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. ഈ ഇപ്പം ഉടനെ തന്നെ ഇത് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ this explosion 5-6 state, പിന്നെ വെസ്റ്റ് ബംഗാൾ, UP, Bihar, Maharashtra, Madhya Pradesh, ഇവിടെ എല്ലാം സൈമൾട്ടേനിയസ് റെയ്ഡ് നടന്നിട്ടുണ്ട്. ഇവരെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് കേരളത്തിൽ നടക്കാത്ത? അതിപ്പോഴും ചോദ്യചിഹ്നമാണ്. കേരളത്തിലും നടക്കേണ്ടതാണ്. കേരളത്തിലും ഇതിൻ്റെ ഒരു മൊഡ്യൂള്, കാരണം ഇവരുടെ മൊഡ്യൂള് ഇന്ത്യയിൽ എല്ലായിടത്തുമുണ്ട്, എല്ലായിടത്തുമുണ്ട്. അത് അതിൻ്റെ ഏജൻസികൾ കണ്ടുപിടിക്കേണ്ട ബാധ്യത അവരുടെ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഈ ടെററിസ്റ്റ് ഉപയോഗിച്ചൊരു ആപ്പുണ്ട്, ത്രീമ.
തീർമ ആപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല,
ഇല്ല. ഇതിനെക്കുറിച്ച് ഒരുമാതിരിപ്പെട്ട ഇന്ത്യക്കാരും കേട്ട് കാണത്തില്ല. ചിലപ്പം നമ്മളെ ഇതിൽ ഇല്ല, ഇന്ത്യ ലൈവിൽ കൂടി ആയിരിക്കും ഇത് ആദ്യമായിട്ട് മലയാളികൾ അറ്റ്ലീസ്റ്റ് അറിയുന്നത്. തീർമ എന്നൊരു ആപ്പ് 2023 മോദിജി ഈ 250ഓളം ചൈനീസ് ആപ്പിൻ്റെ കൂടെ ഈ ആപ്പിനെ നിരോധിച്ചതാണ്. പക്ഷേ ഈ ആപ്പിനെ കുറിച്ച് ആരും നോട്ടീസ് ചെയ്തില്ല. കാരണം ഈ ആപ്പിനെ നിരോധിക്കാൻ കാരണം അന്നത്തെ ആ സമയത്തുണ്ടായിരുന്ന, ഇപ്പോഴും സെക്യൂരിറ്റി ഏജൻസികൾ ഈ ആപ്പിനെ കുറിച്ച് പറഞ്ഞു. കാരണം ഈ ആപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ താങ്കൾക്കൊരു മെസ്സേജ് അയക്കുകയാണ്. ഞാൻ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ സിസ്റ്റത്തിൽ നിന്നും അന്നേരം അയക്കുന്നതോടുകൂടി ഇത് ഡിലീറ്റ് ആവും. ഈ സിസ്റ്റം അത് കംപ്ലീറ്റ് എൻക്രിപ്റ്റഡ് ആണ്. ഞാനിത് മെസ്സേജ് പ്രിയൻ അയച്ചു കഴിഞ്ഞാൽ ഈ മെസ്സേജ് പ്രിയൻ്റെ അടുത്ത് വന്ന് പ്രിയൻ ഇത് വായിച്ചു, ആ മെസ്സേജ് അന്നേരം ഡിലീറ്റ് ആവും, തെളിവില്ല. ആ ആപ്പാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് ഭയങ്കര പ്രയാസമാണ് ഇത് കണ്ടുപിടിക്കാനായിട്ട്, തെളിവുകളില്ല അതിനകത്ത്. നമ്മളിപ്പോൾ ആ ആപ്പ് നോക്കുവാണെങ്കിൽ അത് ഒരു മെസ്സേജും ഒരു പടമോ ഒരു പിക്ചറോ ഒന്നും കാണില്ല. അപ്പോൾ ഈ ആപ്പ് എന്തുകൊണ്ട് എങ്ങനെ വന്നു? ഇത് ചൈനീസ് ഫോണിലാണ് ഈ ആപ്പ് അവർ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ Chinese phone make in India അല്ലേ, നമ്മളിവിടെ നമ്മുടെ ഫോൺ ഉണ്ടാക്കുന്നുണ്ട്, മേക്ക് ഇൻ ഇന്ത്യയുടെ രൂപത്തിൽ ഇവിടെ ഫോൺ ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
പക്ഷേ ഈ ഫോണിനകത്തെല്ലാം ഇവർ ഈ എന്തേലും സോഫ്റ്റ്വെയർ ഇതിനകത്ത് അഡാപ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ആപ്പ് അതിനകത്ത് ഉപയോഗിക്കാം. അതാണിപ്പം അതിൻ്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഡീറ്റെയിൽ ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ.
ഓ
നമ്മുടെ ഒരു നിഗമനം, ഒരു പ്രാഥമിക നിഗമനം ഇതാണ്, ചൈനീസ് ഫോണിൽ കൂടിയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അവർ ആ ഫോൺ സീസ് ചെയ്തപ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. ഇതിൻ്റെ വേറൊരു വേർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, 2-3 വർഷം മുമ്പ് നോർവേ ഒരു 250 ബസ് ചൈനയിൽ നിന്ന് ബാറ്ററിയിൽ റൺ ചെയ്യുന്ന ബസ് ഇമ്പോർട്ട് ചെയ്തു. ആ ബസ് ആ ബസ്സിൽ ചിപ്പിൽ കൂടിയാണ് നടക്കുന്നത്. ചിപ്പ് ഒരു ഈ സിം കാർഡ് ഇൻസേർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ, ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ ബാങ്കിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഫോണിൽ കൂടി ചെയ്യുന്നത് എല്ലാ ഡേറ്റയും ലൈവായിട്ട് ചൈനയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് അവരുടെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ് ഇത് കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഈ ബസ് മുഴുവൻ അവർ ഓഫ് റോഡ് ചെയ്തു. അപ്പോൾ ഈ ചൈനീസ് ആപ്പ് ത്രൂ ഒരുപാട് ഈ സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികൾ അവരെപ്പോഴാണ് എങ്ങനെയാണ് ഇതിനെ റിയാക്ട് ചെയ്യുന്നത്, പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്, അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
സാർ NSGയിലുണ്ടായിരുന്നാണല്ലോ. അവിടെ ഞാൻ ഈ സ്ഫോടനം നടന്നു കഴിഞ്ഞപ്പോൾ കണ്ടതാണ് ഒരുപാട് NSGയുടെ ആൾക്കാർ ഇവിടെ എത്തുന്നു, NSG NIA ഒക്കെ എത്തുന്നുണ്ട്. അപ്പോൾ NSG ശരിക്കും ഭീകരരെ പ്രതിരോധിക്കാൻ സാധാരണഗതിയിൽ അവിടെ വരും. ശരിക്കും NSGയുടെ ആൾക്കാർ അവിടെ വന്നത്, ഈ സ്ഫോടനത്തിന് ശേഷം വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തൊക്കെയാണ് അവർ അവിടെ വന്ന് ചെയ്യുക എന്നുള്ളതാണ്?
NSG എന്ന് പറയുമ്പോൾ ഒരു ടെക്നിക്കൽ ടീമായിരിക്കും ആദ്യം വരുന്നത്. ബോംബ് ഡിസ്പോസൽ സ്ക്വാഡ് സപ്പോർട്ട് വെപ്പൺ അതിൻ്റെ കൂടെ. അപ്പം ഈ ബോംബ് ഡിസ്പോസൽ സ്ക്വാഡ് അതിൻ്റെ ബ്ലാസ്റ്റ് കഴിഞ്ഞ സൈറ്റിൽ അതിൻ്റെ റിമൈൻസ്, അതായത് അതിൻ്റെ കെമിക്കൽ പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ എക്സ്പോഷൻ നടന്ന ആ പ്ലേറ്റൊക്കെ കാണുമല്ലോ, ലോഹം പൊട്ടിത്തെറിച്ച്, അതൊക്കെ കാണിച്ച് അത് അവർ അനാലിസിസ് ചെയ്തിട്ട് ആ ഏരിയ കോർഡൺ ഓഫ് ചെയ്തിട്ട് ആ സാധനങ്ങളൊക്കെ അനാലിസിസ് ചെയ്തിട്ടാണ് പിന്നെ പറയുന്നത് ഇത് ഏതൊക്കെ കെമിക്കലാണ് ഇതിനകത്ത് ചെയ്തത്, അപ്പോൾ ഈ എങ്ങനെയാണ് ഇത് കോമ്പോസിഷൻ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ന്യൂസൊക്കെ പുറകെ വരുന്നതെല്ലാം അതാണ്. അത് NSG commando അല്ല, അതിൻ്റെ ഒരു സപ്പോർട്ട് വിങ് ആണ് ബോംബ് ഡിസ്പോസൽ സ്ക്വാഡ്. അവരാണിത് ചെയ്യുന്നത്.
സാധാരണ ഈ വിഷ്വലിലൊക്കെ കാണുന്ന NSG തോക്കൊക്കെ ഉള്ള ആൾക്കാരവിടെ വന്ന് നിൽക്കുക.
അത് NSG പ്രൊട്ടക്ഷന് വേണ്ടി വരുന്നതാണ്. NSG ആ കോർഡൺ ഓഫ് ചെയ്യും. കോർഡൺ ഓഫ് ചെയ്യും. അവരുടെ NSGയുടെ തന്നെ പിന്നെ കമ്പോണൻസ് ആണ് ബോംബ് ഡിസ്പോസൽ. അവർ NSG, അവരും NSG തന്നെയാണ്, അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്.
സാറിന് എന്ത് തോന്നുന്നു, ഇനി എങ്ങനെയായിരിക്കും ഇന്ത്യ ഇതിനൊരു തിരിച്ചടി കൊടുക്കുക?
ഇന്ത്യ തിരിച്ചടി കൊടുക്കുന്നത് ഇപ്പം ഇന്ത്യ ഇതുവരെ റിയാക്ട് ചെയ്തിട്ടില്ല. ഇത് പാകിസ്ഥാനാണോ എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം ഇപ്പം നമ്മുടെ പ്രാഥമിക നിഗമനം നമ്മളെല്ലാം പറയും പാകിസ്ഥാൻ്റെ കൈയുണ്ട്, പാകിസ്ഥാൻ്റെ കൈ ഉണ്ടെന്ന് പറയുകയാണെങ്കിലും നമ്മുടെ ഇന്ത്യക്കാരാണ് ചെയ്തത് അല്ലേ? അപ്പോൾ ഇന്ത്യക്കാരാണ്.
അതെ അതെ
അപ്പോൾ ഇന്ത്യക്കാരെ എങ്ങനെ ഇത് ആക്കി? അപ്പോൾ ഈ ലെവലിലോട്ടുള്ള ഒരു കാര്യം വരുവാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഈ അൽഫല പോലത്തുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ അതൊരു ഫോറൻസിക് ഓഡിറ്റിന് വിധേയമാക്കേണ്ടതാണ്. മനസ്സിലായി? അക്രോസ് ഇന്ത്യ. അത് ഇന്ത്യയിൽ ഏത് സ്ഥലത്താണ്, ഇപ്പോൾ കേരളത്തിലാണല്ലോ സത്യസരണി പോലെ ഇപ്പോൾ പൂട്ടി എങ്കിലും അതുപോലത്തുള്ള പല ഇൻസ്റ്റിറ്റ്യൂഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിൽ, മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിൽ നടക്കുന്ന മുഴുവൻ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ്. ഇതിൻ്റെ ഒരു forensic audit government of India അല്ലെങ്കിൽ ഏത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആണ് ഓഫ് കോഴ്സ് ഇനിഷ്യേറ്റ് ചെയ്യേണ്ടത്, അത് നടത്തേണ്ട അനിവാര്യമാണ്. ഇത് നടത്തുമ്പം നമുക്ക് മനസ്സിലാവും നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന്. ഇപ്പം സെക്യൂരിറ്റി എക്സ്പേർട്സൊക്കെ പറയുന്നത് നമ്മളൊരു വലിയൊരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അറിയാമല്ലോ, എപ്പോൾ വേണേലും ഇത് എക്സ്പ്ലോഡ് ചെയ്യാം.
അതെ അതെ.
അതാണ് ഇപ്പോഴത്തെ ചുറ്റുപാട്.